ഇത് ഡാമിൻ്റെ ഉള്ളിലുള്ള ഏരിയ ഉണ്ട് ഇത് മൊത്തം. ഇതിനകത്താണ് ഇപ്പോൾ ഷൂട്ട് നടക്കണത്. പണ്ട് ഇവിടെ മൊത്തം വെള്ളമായിരുന്നു. ആ താഴെ കാണുന്ന ഏരിയ മൊത്തം വെള്ളമായിരുന്നു. കണ്ടോ, ഇവിടെ മൊത്തം വെള്ളമായിരുന്നു. വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന സ്ഥലമാണ് ഇതൊക്കെ. അതാണ് ഈ കല്ലിനൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള കല്ലാണ്. ഇവിടെ കിടക്കുന്ന ചെടികളാണ്, പൂക്കൾ, ഇവിടെ ചെറിയൊരു പൂവാണ്, കല്ലും. ഇവിടെയാണ് ഇതന്നെ എൻ്റെ കോസ്റ്റ്യൂം സാധനങ്ങളൊക്കെ. ഇവിടെ ഷൂട്ടായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരാട്ടോ. ഈ വെയിലത്ത് കഷ്ടപ്പെട്ട് കിടന്നുറങ്ങണതാണ്. ഇവിടെ ഒരാൾ കിടക്കണ്ട ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, നാല് പരിച ഇതാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ. ഇതാണ് അവസ്ഥ. ഇവിടെ ഒരാൾ. ഇതാണ് അവസ്ഥ. വെയിൽ കൊണ്ട് ചാവാത്തത് ഭാഗ്യം. എല്ലാവരും തീരെ കഷ്ടത്തിലാണ്. ഷൂട്ട് ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് നടക്കുന്നത്, മൂന്ന് കിലോമീറ്റർ. അവിടെ കുറേ പേര് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ഇതാണ് അവസ്ഥ. ഓക്കെ ഗൈസ്, ഇത് കണ്ടോ, ഇതാണ് ആ ഡാമിൻ്റെ അവസ്ഥ. ഇത് മണലിൽ കൂടെയാണ് നടക്കണേ. കൊല വെയിലാണ് ഉണ്ട് ഇതിൻ്റെ ചുറ്റും. എനിക്ക് വയ്യായതായിട്ട് അപ്പോൾ യൂറിൻ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് യൂറിനിലൊക്കെ ബ്ലഡൊക്കെ വന്ന് വയ്യാതെ തല കറങ്ങണം. അപ്പം ഞാൻ നമ്മുടെ മേക്കപ്പൊക്കെ ചെയ്ത് ചെയ്ത സ്ഥലമുണ്ട്, ഡ്രസ്സ് മാറിയ സ്ഥലം. ഇവിടെ നിന്നൊരു നാല് കിലോമീറ്റർ ദൂരം ഉണ്ടാവും ആ സ്ഥലത്തേക്ക്. ആ സ്ഥലത്തേക്ക് ഞാൻ നടന്ന് പോകണം. അവിടെ ചെന്നിട്ട് അവിടെ ഷെഡുണ്ട്, ആ ഷെഡിൽ പോയി ഇരിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാണ്. എനിക്ക് തീരെ വയ്യ.
ഇവിടെയാണ് ഷൂട്ട്. ഇപ്പം ഞാൻ നടക്കുന്ന അവിടെ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ അങ്ങേയറ്റമില്ലേ, ഒരു ഇവിടുന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ അപ്പുറത്തായിരിക്കും ഷൂട്ട് നടക്കുന്നത്. അതാണ് അവസ്ഥ കണ്ടോ. അമ്മേ ചാവാറായി. അങ്ങേയറ്റത്തൊരു വെള്ള ടാർപോളിൻ കാണുന്നുണ്ട്, അവിടം വരെ നടക്കണം. ഇതിപ്പോൾ ഡാമാണ്. പണ്ട് ഇവിടെ വെള്ളമായിരുന്നു, നിറഞ്ഞ് ഇതിന് ചുറ്റും കണ്ടോ, ഇത് മൊത്തം നിറഞ്ഞ് കവിഞ്ഞ് വെള്ളമാണ് ഉണ്ടായിരുന്നത്. ആ വെള്ളത്തിൻ്റെ അന്ന് എത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നുള്ള പാടാണ് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഇങ്ങനെ നിര നിരയായിട്ട് ഇതൊക്കെ വെള്ളത്തിൻ്റെ അടിയിലായിരുന്ന പോർഷനാണ്. നമ്മുടെ പിൻ പിന്നീട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ട്രാക്ടർ പോകേണ്ടി വരും. ആ ട്രാക്ടറിലാണ് വെള്ളവും ഫുഡൊക്കെ കൊണ്ടുപോകണത്. കണ്ടോ, ആ വെള്ള ടാർപോളിൻ കാണുന്ന ആ ദൂരം വരെ നമ്മൾ നടക്കണം. ഇനി അവിടെ നിന്നാണ് നമ്മൾ മേക്കപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ട് പോരണത്. അവിടം വരെ നമ്മൾ നടന്ന് ചെന്ന് ചെല്ലണം. അവിടെ നിന്ന് പിന്നെ ഡ്രസ്സ് മാറിയിട്ടാണ് മേക്കപ്പ് ഇട്ടിട്ടാണ് ഇവിടേക്ക് വരുന്നത് എല്ലാ ദിവസവും. അങ്ങനെ ഇപ്പോൾ നാല് ദിവസമായി, അഞ്ചാമത്തെ ദിവസമാണ്. എനിക്ക് തീരെ വയ്യാത്തവരുണ്ട്, തല കറങ്ങണവരുണ്ട്. ഞാൻ തിരിച്ച് അവിടേക്ക് നടന്ന് ആ ഷെഡിൽ പോയി ഇരിക്കുകയാണെന്ന് ഇരിക്കാൻ വേണ്ടി പോകണം. നല്ല കൊല വെയിലാണ്. ഇത് കടപ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ആന്ധ്രാപ്രദേശിലെ കടപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഡാം ആണ്. ഞാൻ നേരത്തെ പറഞ്ഞോണം, ഈ ഡാം പണ്ട് ഇവിടെ ഉണ്ടായിരുന്നതാണ്. രണ്ട് ഡാം ഇത് പൊട്ടിപ്പോവുകയും ഒരുപാട് പേരുടെ വീടൊക്കെ ഒലിച്ചുപോയി നൂറ്റമ്പതിലേറെ പേര് മരണപ്പെടുകയും ചെയ്ത എന്താ ആ ഡാമിനകത്തോടെയാണ് പോണത്. ഇതിൽ നിറയെ മണലാണ്, ഇത് വെള്ളമുണ്ട് കണ്ടോ, സൈഡൊക്കെ കണ്ടോ. അവിടെയൊക്കെ കുറച്ചൊരു ആടിനെയൊക്കെ മേയ്ക്കുന്നുണ്ട് കണ്ടോ. പരമാവധി വെള്ളത്തിൽ കൂടെ തന്നെ നടക്കാണ്, അത്രയെങ്കിലും തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്.
അവിടെ നിന്നൊരു ട്രാക്ടർ വരുന്നുണ്ട്. പിന്നെ ഭക്ഷണം വെള്ളമായിട്ട് വരുന്ന ട്രാക്ടറാന്ന് തോന്നുന്നു. നാല് കിലോമീറ്റർ നടന്ന് തീർന്നിട്ടില്ല. ആ സൈഡിൽ കാണുന്ന ട്രാക്ടറില്ലേ, അതിലാണ് വെള്ളം ഫുഡൊക്കെ കൊണ്ടുപോകണത്. നമ്മൾ അങ്ങേ അറ്റം വരെ നടക്കണം ഇനി.
ഇപ്പോഴും സ്ഥലമായിട്ടില്ല. ഇനി ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ ഉണ്ടാവുമായിരിക്കും, രണ്ട് കിലോമീറ്ററൊക്കെ ഉണ്ടാവും ഇനിയും. അവിടെ മുകളിലൊരു വാട്ടർ ടാങ്ക് ഉണ്ട് അങ്ങറ്റത്തിട്ട്. അങ്ങറ്റത്ത് കണ്ട വെള്ള ടാർപോളിൻ കാണുന്നില്ലേ, അവിടേക്കാണ് നമുക്ക് നടന്നു പോകേണ്ടത്. ഡാമിനകത്ത് മണലിൽ പടർന്ന് പിടിച്ചിരുന്നൊരു ചെടിയാണ് കേട്ടോ, അതിൻ്റെ പൂവാണ് കാണുന്നത്. ഇത് ട്രാക്ടർ പോയ വഴിച്ചാലാട്ടോ ഈ കാണുന്നത്. ഇങ്ങനെ ഒരു വഴിച്ചാൽ, ഇങ്ങനെ ഒരു വഴിച്ചാൽ, ഇങ്ങനെ ഒരു വഴിച്ചാൽ. ആ വെയിലുകൊണ്ട് ഒരു പരിവായി. ശരിക്കും കേരളത്തിൻ്റെയും തമിഴ്നാടിനെയും വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഡബിൾ ഇരട്ടി ചൂടും വെയിലുമാണ് ആന്ധ്രാപ്രദേശിൽ. സ്കിന്നൊക്കെ കണ്ടോ, കറുത്ത് കരിവാളിച്ച് പൊള്ളി, മുഖമൊക്കെ പൊള്ളി സൺബേണൊക്കെ ആയി ആകെ സീനായി കണ്ടോ. കൈയും കാലൊക്കെ ആകെ സീന്. ഞാൻ എനിക്ക് തല ഇറങ്ങണം, തലവേദന എടുക്കണം, അതുപോലെ തന്നെ യൂറിൻ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് ഭയങ്കര സീൻ. വെള്ളം അവിടെ കുറച്ച് കുടിക്കാൻ കിട്ടണുള്ളൂ. അപ്പോൾ അടിവയറ്റിലൊക്കെ ഭയങ്കര വേദനയായിട്ട് ഞാൻ ആ ഷെഡിൽ പോയി നിൽക്കണം. അവിടെ പിന്നെ വെള്ളമൊക്കെ കിട്ടും. അവിടെ പോയി അപ്പോൾ ഇരിക്കാമെന്ന് വിചാരിച്ചു.
ഇപ്പം കാണില്ലേ ടാർപോളിൻ വൈറ്റ് കളറ്, അവിടേക്കാണ് നമുക്ക് എത്തേണ്ടത്. ഈ സൈഡിൽ കൂടെ പശുവൊക്കെ പോകുന്നുണ്ട്, അവിടേക്ക് എത്തണം. ഇവിടെ മണൽ കുറഞ്ഞ് കുറച്ചുകൂടി കട്ടിയുള്ള മണലാണ്. ഉള്ളിലൊക്കെ ഒരു മുള്ള പോലത്തെ ഒരു ചെടിയുണ്ട്. സൈഡിൽ പശുക്കൾ മേയുന്നുണ്ട്. പശുവൊക്കെ ഇല്ല, അവിടെ നടന്ന് കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് ഇറങ്ങണം. അങ്ങേറ്റത്താണ് ഡാം പൊളിഞ്ഞു പോയത്. കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് വൈഡ് ക്യാമറ ഏറേണ്ട അത്ര പെട്ടെന്ന് കാണാൻ പറ്റില്ല, നല്ല അകലമുണ്ട്. എന്താ ഇതൊക്കെ വെള്ളം ഒഴുകുന്നത്. നമ്മളിപ്പോൾ ഈ വെള്ളത്തിൽ കൂടെയാണ് നടക്കുന്നത്. എന്താ അതാണത്. അവിടെ ഒരു ക്രെയിൻ, ക്യാമറ ക്രെയിൻ വെള്ളത്തിൽ പെട്ടുപോയി. പൂണ്ടിട്ട് അത് എടുക്കാൻ പറ്റില്ല. ഇതൊക്കെ ഉണ്ട്. നമുക്കിനി ഇത് നടന്നത് ആ വെള്ള ടാർപ്പായും കാണില്ലേ, അവിടേക്ക് നടന്നെത്തണം. അവിടേക്ക് നടന്നെത്തണം.
ചേട്ടൻ എങ്ങോട്ടാണ് പോകുന്നത്? പണിക്കാരനാണ്. അവിടെ ഒരു മലയുണ്ട്. ആ മലയുടെ മുകളിൽ കുറേ പേര് ഷൂട്ടിങ് കാണാൻ വേണ്ടി വന്നേക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഏകദേശം ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ ദൂരെ അപ്പുറത്തുനിന്ന് അവിടുന്ന് വീണ്ടും ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരെ അപ്പുറത്താണ് ഷൂട്ട് നടക്കുന്നത്. ഏകദേശം ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ ദൂരമുണ്ട് ഷൂട്ട് നടക്കുന്ന സ്ഥലത്തേക്ക്. ഒരു അഞ്ഞൂറിലധികം കാളകളും അതേപോലെ തന്നെ പശുക്കളും നടന്നു വരുന്ന മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
ഒരു എൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ വെള്ളത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു നാല് കിലോമീറ്റർ നടന്നു പോകണം. അവിടെയാണ് ഷൂട്ട് നടക്കുന്നത്. അത്ര ദൂരമുണ്ട്. അവിടെ ആ വെള്ള ടാർപോളിൻ കാണുന്ന സ്ഥലത്താണ് നമ്മൾ കോസ്റ്റ്യൂം മാറുന്നതും മേക്കപ്പ് ഇടുന്നതുമായ സ്ഥലം. അവിടുന്ന് മേക്കപ്പ് ഇട്ടിട്ട് കോസ്റ്റ്യൂം മാറിയിട്ട് നാല് കിലോമീറ്റർ ഈ വെള്ളത്തിലൂടെ നടന്ന് ആ മല, ഈ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ കുഞ്ഞി റൈറ്റ് സൈഡിലെ മലയുടെ അപ്പുറത്താണ് ഷൂട്ട് എടുക്കുന്നത്. ഇതമാതിരി അവിടെ അങ്ങറ്റത്തുള്ളതാണ് ഡാം പൊളിഞ്ഞു പോയത്.